ഹലോ എവ്രിവൺ, ഈ കഴിഞ്ഞ നീറ്റ് പരീക്ഷയിൽ പ്രതീക്ഷിച്ച പ്രകടനം പുറത്തെടുക്കാൻ കഴിയാത്തവരോട്, പ്രതീക്ഷിച്ച റാങ്ക് മേടിക്കാൻ കഴിയാത്തവരോട്, പ്രതീക്ഷിച്ച മാർക്ക് നേടാൻ കഴിയാത്തവരോട് എനിക്കൊരു കോട്ടാണ് പറഞ്ഞു തരാനുള്ളത്. Don't be pushed around by the fears in your mind, be led by the dreams in your heart. നിങ്ങളുടെ മനസ്സിനുള്ളിൽ ഒരുപാട് പേടിയുണ്ടാവാം, ഒരുപാട് ഭയം ഉണ്ടാകാം. അത് നിങ്ങളെ മുന്നോട്ട് നയിക്കരുത്. നിങ്ങളുടെ സ്വപ്നങ്ങളാണ് നിങ്ങളെ മുന്നോട്ട് നയിക്കേണ്ടത്. ഈ കോട്ടിന് ഈ സമയത്ത് വളരെയധികം പ്രാധാന്യമുണ്ട്. ഞാൻ പറയാൻ പോകുന്നത് മാർക്ക് കുറഞ്ഞ, പ്രതീക്ഷിച്ച പ്രകടനം കാഴ്ചവെക്കാൻ കഴിയാത്ത കുട്ടികളോടാണ്. നിങ്ങളുടെ അവസ്ഥയാണ് ഇവിടെ ഞാൻ കാണിച്ചിട്ടുള്ളത്. നിങ്ങളുടെ മൈൻഡിൽ നിങ്ങൾക്ക് ഉണ്ടാവാം, എന്നെയും കൊണ്ട് ഇത് കഴിയോ, ഇനി ഞാൻ വേറെ എന്തെങ്കിലും കോഴ്സ് എടുക്കണോ, അങ്ങനെ. അതുപോലെ വീട്ടുകാരുടെ പ്രഷർ ഉണ്ടാവാം, നിനക്കിത് കഴിയില്ല, നീ വേറെ ഏതെങ്കിലും കോഴ്സ് എടുത്ത് പഠിക്കേ, അങ്ങനെ ഒരുപാട് പേര് പറയുന്നുണ്ടാവാം. സ്റ്റിൽ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്കൊരാഗ്രഹം ഉണ്ടാവും, ഡോക്ടർ ആകണമെന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടാവും. അത്തരം ഒരാഗ്രഹം ഇപ്പോഴും നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ദയവായി നിങ്ങൾ ഇവിടെ സ്റ്റോപ്പ് ചെയ്യരുത്. അത് എത്രയോ ആയിക്കോട്ടെ, ഈവൻ എത്ര മാർക്കും ആയിക്കോട്ടെ, ഈവൻ നിങ്ങൾക്ക് നീറ്റ് ജസ്റ്റ് ക്വാളിഫൈ ചെയ്യാൻ കഴിയാത്ത ഒരാളും ആയിക്കോട്ടെ, നിങ്ങളുടെ മനസ്സിൽ ഇപ്പോഴും ആ ഡോക്ടർ ആവണമെന്നുള്ള ആ ആഗ്രഹം ഉണ്ടെങ്കിൽ ദയവായി നിങ്ങൾ പിന്മാറരുത്. കാരണം ഒരു 5 വർഷം കഴിഞ്ഞാൽ നിങ്ങൾ അത്രയും ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് എത്ര കാലം കഴിഞ്ഞാലും ആ കുറ്റബോധം നിങ്ങളുടെ ഉള്ളിൽ കിടക്കും. അത് ആർക്കും മാറ്റാൻ കഴിയില്ല. അത് മേ ബി നിങ്ങളുടെ പാരൻസ് നിങ്ങളുടെ പ്രഷർ ചെയ്യുന്നുണ്ടാവാം, വേറെ എന്തെങ്കിലും എടുത്ത് പഠിച്ചു, അങ്ങനെ ഓരോന്ന് പ്രഷർ ചെയ്യുന്നുണ്ടാവാം. സോ അതിൽ വഴങ്ങി നിങ്ങൾ അങ്ങനെ മാറി ചിന്തിക്കുകയാണെങ്കിൽ, പക്ഷേ നിങ്ങൾ ആത്മാർത്ഥമായി ഇതിനു മുമ്പ് ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളെ വേട്ടയാടും എന്നതിലുള്ള ചെറുതായിട്ടെങ്കിലും നിങ്ങളെ വേട്ടയാടും, ഒരു സംശയവുമില്ല. ഇപ്പോഴും പല ആളുകളും അത്തരത്തിലുള്ള കുട്ടികളെ പറയാറുണ്ട്, നീറ്റ് ഡോക്ടർ ആവണമെന്ന് വിചാരിച്ച് പഠിച്ചു, പക്ഷേ വിചാരിച്ച മാർക്ക് നേടാൻ കഴിയില്ല, ഇയർ മിസ്സാകണ്ട. അതുപോലെ വീട്ടുകാരുടെ നിർബന്ധപ്രകാരം മറ്റ് കോഴ്സായിട്ടുള്ള അഗ്രികൾച്ചറും മറ്റു കോഴ്സുകളും പഠിച്ച കുട്ടികൾ ഇപ്പോഴും ഹയർ സ്റ്റഡീസിന് PGയും മറ്റും പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ ഇപ്പോഴും അതിനെക്കുറിച്ച് കുറ്റബോധത്തോടെ ഞാൻ ഒരു വർഷമെങ്കിലും ഒന്നുകൂടി അല്ലെങ്കിൽ 2 പ്രാവശ്യം കൂടി ട്രൈ ചെയ്തിരുന്നെങ്കിൽ ഞാൻ വിചാരിച്ച പോലെ കാര്യങ്ങൾ നടന്നിരുന്നു, വിചാരിച്ച പോലെ എനിക്കൊരു ഡോക്ടർ ആകാമായിരുന്നു എന്ന് ഇപ്പോഴും പറയുന്ന കുട്ടികളുണ്ട്.
അപ്പോൾ അവരുടെ സ്റ്റോറിയാണ് എനിക്ക് നിങ്ങളോട് ആദ്യമായി പറയാനുള്ളത്. സ്റ്റിൽ നിങ്ങൾ അങ്ങനെ ഒരു സ്വപ്നം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ, ഉണ്ടായിരുന്നുവെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്യണം. നിങ്ങളുടെ മാർക്ക് എത്രയോ ആയിക്കോട്ടെ, അത് എത്രയോ ആയിക്കോട്ടെ, ആളുകൾ എന്തോ പറഞ്ഞോട്ടെ, നിങ്ങളത് മുറുകെ പിടിച്ച് നിങ്ങൾ വീണ്ടും ട്രൈ ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. വീഴുന്നത് നമ്മുടെ ഒരു ലക്ഷ്യത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ വീഴുന്നത് ഓക്കെയാണ്, പക്ഷെ വീണതിൽ നിന്ന് എണീക്കലാണ് പ്രധാനം. അതാണ് നിങ്ങളുടെ കറേജ് കാണിക്കുന്നത്, അതാണ് നിങ്ങൾ എത്രത്തോളം പവർഫുൾ ആണെന്ന് കാണിച്ചു തരുന്നത്. എപ്പോഴും പറയാറുള്ള ഒരു വാചകമാണ്, തോറ്റവരാണ് ചരിത്രം സൃഷ്ടിക്കാറുള്ളത്, ജയിച്ചവരെപ്പോഴും അതിൻ്റെ ഭാഗമാണ്. അതൊരു സത്യമാണ്. അത് നിങ്ങൾ കുറച്ചുകൂടി ജീവിച്ചു തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾ തോറ്റ് കിടക്കുന്ന ആ പൊസിഷനിൽ നിന്ന് എണീക്കുന്നവരാണ് യഥാർത്ഥ വിജയികൾ, ഒരു സംശയവുമില്ല. ഓക്കെ, സോ ഈ സമയത്ത് വളരെയധികം തോട്ട്സ് നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയമാണ്. നിങ്ങൾക്ക് പാരൻസിൻ്റെ ഒരു പ്രഷർ ഉണ്ടാകാം, നിങ്ങളുടെ സുഹൃത്തുക്കളെ പ്രഷർ ഉണ്ടാകും. എല്ലാവരും എപ്പോഴും നിൽക്കുന്നത് ജയിച്ചവരോടൊപ്പമാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, ഇപ്പോഴും എല്ലാവരും നിൽക്കുന്നത് ജയിച്ചവരൊപ്പമാണ്. തോറ്റവരുടെ ഒപ്പം നിൽക്കുന്നത് വളരെ കുറച്ചായിരിക്കും. ഇപ്പോൾ ഈ വീഡിയോ ഏതെങ്കിലും പാരൻസോ കസിൻസോ കുട്ടികളുടെ കാണുന്നുണ്ടെങ്കിൽ ദയവായി നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളുടെ സപ്പോർട്ട് കാണിക്കുന്നതിൻ്റെ സമയം എന്ന് പറയുന്നത് ഇതാണ്. ജയിച്ചവരുടെ ഒപ്പം നിൽക്കാൻ ഒരുപാട് പേരുണ്ടാവും, നാട്ടുകാർ വരും, മറ്റ് അയൽക്കാർ വരും, എല്ലാവരും വരും. പക്ഷേ ഒറ്റപ്പെട്ടു പോയവരെ അല്ലെങ്കിൽ വിചാരിച്ച പ്രകടനം കാഴ്ചവെക്കാതെ കഴിയാതെ വീണു പോയവരുടെ ഒപ്പം നിൽക്കാൻ വളരെ കുറച്ച് ആളുകളെ ഉണ്ടാവുള്ളൂ. നിങ്ങളുടെ സപ്പോർട്ട് കൊടുക്കേണ്ടത് ഇപ്പോഴാണ്. സക്സസ്സിൽ നിങ്ങൾ സൈലന്റ് ആയിരിക്കണം. നിങ്ങളൊരു കുട്ടി താഴോട്ട് പോകുമ്പോൾ, അല്ലെങ്കിൽ ആരുമായിക്കോട്ടെ, നിങ്ങൾ താന്നു പോകുമ്പോൾ അവരെ കൈ പിടിച്ച് ഉയർത്തണം, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് അവരുടെ ഒപ്പം നിൽക്കണം. നിങ്ങൾ അവർക്ക് എന്താണോ തോന്നുന്നത് അതിനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, സോ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്, ഡെഫിനറ്റ്ലി നിങ്ങളുടെ ഹാർട്ട് എന്താണോ പറയുന്നത്, നിങ്ങളുടെ ഡ്രീം എന്താണോ അതിനെ നിങ്ങൾ ഫോളോ ചെയ്യണം. അത് നിങ്ങൾ മാർക്ക് വെച്ച് അനലൈസ് ചെയ്യാൻ നിൽക്കരുത്, ഒരിക്കലും നിൽക്കരുത്. നിങ്ങളുടെ ഈ വർഷം തന്നെ നീറ്റ് എക്സാമിൽ എടുത്തു നോക്കൂ, വളരെ പുറകിലുള്ള കുട്ടികളാണ് മുന്നിലോട്ട് വന്നിട്ടുള്ളത്. മേ ബി പലതരത്തിലുള്ള കുട്ടികളുണ്ടാവും. എനിക്കറിയാം, ഈവൻ ബേസ് കറക്റ്റ് അല്ലാത്ത കുട്ടികളുണ്ട്. +2 കഴിഞ്ഞിട്ട് ഒന്ന് ഡോക്ടർ ആവണമെന്ന് തീരുമാനിച്ച കുട്ടികളുണ്ട്. അവർക്ക് ബേസ് ക്ലിയർ ആവില്ല. സോ അവർ ഒരു വർഷം റിപ്പീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും അവർ ഈ സമയം ബേസ് ആണ് അവർ ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അവർക്ക് ഹയർ ലെവലിലോട്ട് എത്താൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ അവർക്ക് ഒന്നിലധികം വർഷം എടുക്കേണ്ടി വരും +2 കഴിഞ്ഞാലേ. ഓക്കെ, അത് പ്രശ്നമല്ല. കാരണം നിങ്ങൾ ഫോളോ ചെയ്യുന്നത് നിങ്ങളുടെ ഡ്രീമിനെയാണ്.
നിങ്ങളുടെ ഹാർട്ട് എന്താണോ പറയുക അതിനെയാണ് നിങ്ങൾ ഫോളോ ചെയ്യുന്നത്. അത് പ്രശ്നമില്ല. അത് എത്ര വർഷമായിക്കോട്ടെ, ഒരു വർഷമായിക്കോട്ടെ, 2 വർഷമായിക്കോട്ടെ, നിങ്ങൾക്ക് ഞാൻ പറയുന്നത് അത്രയും ആഗ്രഹമുള്ള കുട്ടികളോടാണ്. ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് എനിക്കിപ്പോൾ ഓർമ്മ വരുന്നൊരു കാര്യമാണ്. കഴിഞ്ഞ വർഷം ജിപ്മറിൻ്റെ ഡയറക്ടർ, അദ്ദേഹത്തിൻ്റെ പേര് രാകേഷ് അഗർവാൾ എന്നാണ്. അദ്ദേഹം എയിംസിൽ പഠിച്ച ആളാണ്. എയിംസിൽ പഠിച്ച് ഇപ്പോൾ കറൻ്റ്ലി ജിപ്മറിൻ്റെ ഡയറക്ടറാണ്. അദ്ദേഹം ഒരു കോൺഫറൻസിൽ പറഞ്ഞ ഒരു കാര്യമുണ്ട്. അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹത്തിനൊരു ഡോട്ടറുണ്ട്, ഒരു പെൺകുട്ടിയുണ്ട്. ആ കുട്ടി ഡോക്ടർ പ്രൊഫഷൻ അല്ല തിരഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പൊ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, എൻ്റെ മകള് ഡോക്ടർ ആകാത്തതിൽ എനിക്ക് ഒരു വിഷമം മാത്രമേ ഉള്ളൂ. ഞാൻ വിചാരിക്കുന്നത് ഈ ഒരു ഡോക്ടർ ഒരാളുടെ സൈക്കോളജി ഏറ്റവും നന്നായി മനസ്സിലാക്കാൻ കഴിയുന്നതെന്ന് പറയുന്നത് ഒരു ഡോക്ടറിനാണ്. ഒരു നല്ല ഡോക്ടർ ആവണമെങ്കിൽ ഒരാളുടെ, ഒരു പേഷ്യന്റിനെ, ഒരു മനുഷ്യന്റെ അവസ്ഥ നമുക്ക് മനസ്സിലാവണം. ഒരുപാട് പഠിക്കുന്നത് മാത്രം അല്ലെങ്കിൽ ഒരുപാട് അറിവ് നേടുന്നവർ മാത്രമല്ല നല്ല ഡോക്ടർ. അതോടൊപ്പം തന്നെ ഒരാളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അവരെ കൈ പിടിച്ചുയർത്താനും, ഒരാളൊരു പേഷ്യൻ്റ് ആണെങ്കിലും ഒരു ആരാണെങ്കിലും അവരുടെ എന്താണ്, അവരുടെ കാര്യങ്ങൾ മനസ്സിലാക്കി, അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി, അവരുടെ മാനസികാവസ്ഥ മനസ്സിലാക്കി നമുക്കവരെ ഹെൽപ്പ് ചെയ്യാനുള്ള ഒരു എന്താണ് പറയുക, ഒരു മൈൻഡ് ഉണ്ടാവണം, ഒരു കമ്പാഷൻ ഉണ്ടാവണം നമുക്ക്. അത്തരത്തിലുള്ള ആളുകളാണ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള വ്യക്തികളാണ് ഏറ്റവും നല്ല ഡോക്ടേഴ്സ്. നിങ്ങൾ ഇപ്പോൾ ഒരുപാട് കുട്ടികൾ അഡ്മിഷന് ഒരുപാട് റാങ്ക് മേടിച്ച് കണ്ടിട്ടുണ്ടാവും. ഇവർ നിങ്ങളൊരു 5 വർഷം അല്ലെങ്കിൽ 6 വർഷം കഴിയുമ്പോൾ ഇവർ ഡോക്ടറായിട്ട് പുറത്തു വരും, ഇവൻ PG ഒക്കെ. അപ്പോൾ ഈ റാങ്ക് മേടിച്ച ആളുകൾ അല്ലെങ്കിൽ കുട്ടികളായിരിക്കണം എന്നില്ല ഏറ്റവും നല്ല ഡോക്ടേഴ്സ്. ഒരു ഡോക്ടർ എന്ന് പറയുന്നത് നിങ്ങളും ചിന്തിച്ചു നോക്ക്, എന്തിനാണ് ഒരു ഡോക്ടർ? ഒരാളെ ചികിത്സിക്കാനാണ് ഒരു ഡോക്ടർ. ഓക്കെ, ഒരാളെ, ഒരു പേഷ്യന്റിനെ ചികിത്സിക്കാനാണ് ഡോക്ടർ. അപ്പോൾ ആ ഡോക്ടർ വേണ്ട പ്രധാനപ്പെട്ട ക്വാളിറ്റി എന്താണ്? ആ സർവീസ് ചെയ്യാനുള്ള മൈൻഡ് ഉണ്ടായിരിക്കണം. മറ്റൊരാളെ സെർവ് ചെയ്യാൻ, അത് സെർവ് ചെയ്യാനുള്ളൊരു മൈൻഡ് ഉണ്ടായിരിക്കണം. അവരുടെ കണ്ടീഷൻ നോക്കാതെ, അവരുടെ ഫൈനാൻഷ്യൽ കണ്ടീഷൻ നോക്കാതെ പ്യുവർലി നമ്മളൊരു ഡോക്ടറാണെങ്കിൽ നമ്മൾ അവരെ ചെക്ക് ചെയ്ത് അവരെ സുഖപ്പെടുത്തുക. അതാണ് നമ്മുടെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത്. ശരിയല്ലേ? അപ്പോൾ അതാണ് ഒരു ഡോക്ടറിന്റെ ദൗത്യം. അല്ലാതെ നമ്മുടെ അവിടെ പോയിട്ട് റോക്കറ്റ് സയൻസ് അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ ഒരു റോക്കറ്റ് സയൻസും അവിടെ ചെയ്യുന്നില്ല. അവർക്ക് എന്താണ് ഒരു രോഗം, ആ രോഗത്തെ നമ്മൾ എന്ത് ചെയ്യുന്നു, അവരെ ചികിത്സിച്ച് മാറ്റുന്നു. അത് ആർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഓക്കെ, അത് ഒരുപാട് അറിവുള്ള ആളുകൾക്ക് ഒരുപാട് മാറ്റാൻ കഴിയും, അങ്ങനെയൊന്നും ഇല്ലല്ലോ. ഓക്കെ, ഒരു പരിധിയുണ്ട്, പഠിക്കുന്നതിനെന്തും ഒരു പരിധിയുണ്ട്. അതിനുശേഷം നമ്മുടെ പ്രാക്ടീസും അതുപോലെ നമ്മുടെ ഒരു ആഗ്രഹമാണ്. സോ നിങ്ങൾക്കൊരു ഏറ്റവും നല്ലൊരു ഡോക്ടർ ആവാൻ എത്ര പഠിച്ചിട്ടും കാര്യമില്ല, പഠിക്കുന്നതോടൊപ്പം തന്നെ ആ ഒരു പാഷൻ ഉണ്ടാവണം, ആ കമ്പാഷൻ ഉണ്ടാവണം, ആ ഒരു എന്താണ് പറയാ, ഒരു അത്തരത്തിലുള്ള ഹാർട്ട് വേണം നമുക്ക്.
സോ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇപ്പോഴും നിങ്ങൾക്ക് ഡോക്ടർ ആകണം. ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, നിങ്ങൾ ആ വൈറ്റ് കോട്ട് കണ്ടിട്ട് നിങ്ങൾ ഡോക്ടർ ആവാൻ നിൽക്കരുത്. നിങ്ങൾക്ക് ഒരാളെ സെർവ് ചെയ്യണം, ആ ലക്ഷ്യം കണ്ടിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു ഡോക്ടർ ആവാനുള്ള എയിം ക്രിയേറ്റ്, അതായിരിക്കണം നിങ്ങളുടെ സ്വപ്നം. കാരണം ഒരു വൈറ്റ് കോട്ട് എന്ന് പറയുന്നത് ഒരു ടെമ്പററി ആണ്, അതൊരു എന്താണ് ടെമ്പററി ആയിട്ടുള്ള ഒരു ആഗ്രഹമാണ്. അതായിരിക്കരുത്. നിങ്ങൾ അതിനപ്പുറത്തോട് ചിന്തിക്കണം. നിങ്ങളൊരു ഡോക്ടറായിട്ട് നിങ്ങൾക്ക് എന്തൊക്കെ ചേഞ്ചസ് കൊണ്ടുവരാൻ കഴിയും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഓക്കെ, എന്തൊക്കെ ചേഞ്ചസ് കൊണ്ടുവരാൻ കഴിയും. നിങ്ങൾ അത് വിചാരിച്ച് പഠിച്ചാൽ നിങ്ങൾ എത്ര ആര് പിന്നോട്ട് വലിച്ചാലും എന്ത് തന്നെ സംഭവിച്ചാലും നിങ്ങൾ മുന്നോട്ട് പോയി കൊണ്ടിരിക്കും. സോ നിങ്ങൾക്ക് അത്തരത്തിലുള്ള ഒരു ആഗ്രഹമുള്ള ഒരു കുട്ടിയാണെങ്കിൽ, നിങ്ങൾക്ക് ഡോക്ടർ ആവണമെന്നുള്ള യഥാർത്ഥ ഒരു ആഗ്രഹം ഇപ്പോഴും ഉണ്ടെങ്കിൽ, ചെറുതായിട്ടെങ്കിലും നിങ്ങളുടെ ഹാർട്ടിൽ ഏതെങ്കിലും കോർണറിൽ കടക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ മാർക്ക് എന്താണെന്നോ നിങ്ങളുടെ റാങ്ക് എന്താണെന്നോ നിങ്ങൾക്ക് എത്ര പേഴ്സൻറ്റേജ് വന്നു എന്നോ അത് എത്ര പേര് നിങ്ങളുടെ മുന്നിലുണ്ടോ എന്നോ ഒന്നും നോക്കാതെ, നിങ്ങളുടെ ബേസ് എന്താണോ ഒന്നും നോക്കാതെ നിങ്ങളതിന് വേണ്ടി പ്രിപ്പയർ ചെയ്യണം, നിങ്ങളതിന് വേണ്ടി പ്രയത്നിക്കണം എന്നാണ് പറയാനുള്ളത്. കാരണം നിങ്ങളുടെ എയിം എന്ന് പറയുന്നത് പ്യുവർ ആണ്. ഓക്കെ, നിങ്ങളാണ് യഥാർത്ഥ ഡോക്ടേഴ്സ്. ഇത്രയുമാണ് പറയാനുള്ളത്. കാരണം നിങ്ങൾക്ക് മിസ്സാവുന്നത് ഒരു നല്ല ഡോക്ടറെയാണ്, ഒരു സൊസൈറ്റിക്ക് ഒരു നല്ല ഡോക്ടറെയാണ് മിസ്സാവുന്നത്. ഓക്കെ, ഇത്രയുമാണ് പറയാനുള്ളത്. പാരൻസിനോട് എടുത്തു പറയുന്നു, നമ്മൾ സപ്പോർട്ട് ചെയ്യണം. അവരുടെ മാർക്ക് എത്രയാണോ അതൊന്നും നമ്മൾ നോക്കി നിൽക്കരുത്. അവർക്ക് സ്റ്റിൽ അവർക്ക് ആ ആഗ്രഹം, അതിനെയാണ് നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത്. അവരുടെ മാർക്കിനെ വെച്ചല്ല അവരെ അളക്കേണ്ടത്, അവരുടെ ആഗ്രഹത്തെ വെച്ചാണ്, അവരുടെ കമ്പാഷനെ വെച്ചാണ് നമ്മൾ അവരെ അളക്കേണ്ടത്. ഓക്കെ, നിങ്ങൾ പാരൻസോ കസിൻസോ ആരെങ്കിലും ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്യുക. ഒരു ക്രൂഷ്യൽ, ഈ കേൾക്കുന്ന കുട്ടികളുടെ അല്ലെങ്കിൽ ഒരു ഡിസിഷൻ എടുക്കാൻ പോകുന്ന കുട്ടികളുടെ ക്രൂഷ്യൽ, അവരുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമയമാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. എനിക്ക് അവസാനമായിട്ട് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ വളരെയധികം കുറച്ച് മാസങ്ങളേ ഉള്ളൂ, വളരെയധികം കുറച്ച് മാസങ്ങളേ ഉള്ളൂ. നിങ്ങൾ ട്രൈ ചെയ്യൂ. ഇനി ഒരുപാട് ഒരുപാട് പേര്, ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്, ഒരുപാട് പേര് പലതും ചിന്തിക്കുന്നുണ്ട്. ഒരു ഡിഗ്രി സ്റ്റാർട്ട് ചെയ്തിട്ട് ഡിഗ്രിയോടൊപ്പം ഒന്ന് ട്രൈ ചെയ്തു, ഒരിക്കലും നിങ്ങൾ ട്രൈ ചെയ്യുക അങ്ങനെ ഒരു എന്താണ് പറയുക, പ്യൂർലി നിങ്ങൾ എന്ത് ചെയ്യണം, ഇതിന് നിങ്ങളുടെ മിസ്റ്റേക്ക് എന്താണോ അത് മനസ്സിലാക്കി നിങ്ങൾ പ്യൂർലി ഇതിൽ നിങ്ങളുടെ മനസ്സർപ്പിച്ച് നിങ്ങൾ ചെയ്യണം. അത് എത്ര സമയം എടുത്തോട്ടെ, അത് പ്രശ്നമല്ല. പക്ഷെ നിങ്ങൾ ഒന്നിനോടൊപ്പം അത് ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യമായിരിക്കും. ഓക്കെ, സോ ഏറ്റവും നല്ല ഓപ്ഷൻ എന്ന് പറയുന്നത് നിങ്ങൾ പ്യുവർലി ഇതിനു വേണ്ടി നിങ്ങൾ നിങ്ങളുടെ മൈൻഡ് കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യുന്നതായിരിക്കും. മറ്റ് ഓപ്ഷൻസ് ചെയ്യുന്നത് നിങ്ങളുടെ ഇഷ്ടം. ഓക്കെ, നിങ്ങളുടെ ഓപ്ഷൻസ്, ബട്ട് ഏറ്റവും നല്ല ഓപ്ഷൻ ഇതായിരിക്കും. സോ വീണ്ടും ഞാൻ എടുത്തു പറയുന്നത്, don't be pushed around by the fears in your mind, be led by the dreams in your heart. നിങ്ങളുടെ ഉള്ളിലുള്ള ഭയം, കരിയർ എന്തായിരിക്കും എന്നുള്ള ഭയം നിങ്ങൾ ഒരിക്കലും നയിക്കരുത്. നിങ്ങളുടെ ഡ്രീം ആയിരിക്കണം, നിങ്ങളുടെ ഹാർട്ടിലുള്ള നിങ്ങളുടെ ഡ്രീം ആയിരിക്കണം നിങ്ങളെ പ്രയാണത്തെ നയിക്കേണ്ടതെന്ന് ഓർമ്മിപ്പിക്കുന്നു. Bye, all the best.